Kozhikode Kattippara പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സമരം അക്രമാസക്തമായത് ആസൂത്രിതമാണെന്നാണ് പോലീസിന്റെ വാദം. ഒരു സംഘം നുഴഞ്ഞു കയറുകയായിരുന്നു. എന്നാൽ സമരം അട്ടിമറിക്കാൻ പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും ഫാക്ടറി അടച്ചുപൂട്ടണമെന്നും പ്രാദേശിക UDF committee ആവശ്യപ്പെട്ടു.
ഇന്നലെ രാവിലെ മുതൽ ഫാക്ടറിയിലേക്കുള്ള വഴി സമരക്കാർ ഉപരോധിച്ചിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ വലിയ ആൾക്കൂട്ടം. ലീഗിന്റെയും കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രാദേശിക നേതാക്കളുടെ പ്രസംഗവും പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി സമരം വൈകിട്ട് വരെ നീളുന്നു. ഇതിനിടെ ഫാക്ടറിയിലേക്ക് മാലിന്യ ലോറി എത്തി. സമരക്കാർ ലോറി തടഞ്ഞു. ലോറിക്ക് നേരെ കല്ലെറിഞ്ഞു. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചു. ചിതറിയോടിയവരിൽ ഒരു വിഭാഗം ഫാക്ടറിക്ക് നേരെ തിരിഞ്ഞു. ഫാക്ടറി ജീവനക്കാരെ മർദ്ദിച്ചു. തടയാനെത്തിയ പോലീസുകാരെയും പ്രതിഷേധക്കാർ മർദ്ദിച്ചു. ഫാക്ടറിക്ക് തീയിട്ടു. ഫാക്ടറിയുടെ 65% കത്തി നശിച്ചിട്ടുണ്ട്. 14 വാഹനങ്ങൾ നശിപ്പിക്കപ്പെട്ടു. 10 ജീവനക്കാർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ആക്രമണം ആസൂത്രിതമായിരുന്നുവെന്നും സ്ത്രീകളെയും നാട്ടുകാരെയും മുൻനിർത്തി ചിലർ സ്വാർത്ഥ താൽപര്യം സംരക്ഷിക്കുകയാണെന്നും ഉത്തരമേഖല IG കുറ്റപ്പെടുത്തി.
സ്ഥാപനം കത്തിക ಅಂತ പറഞ്ഞാൽ we can't accept it. In കേരളത്തിൽ അത് 100% ഇവർ പ്രീ പ്ലാൻഡ് ആണ്. ഒരു വയലൻസ് തന്നെ വേണമെന്ന് പറഞ്ഞ ഒരു പ്രീ പ്ലാൻ ആണ്. ഇത് ബന്ധപ്പെട്ട എല്ലാ എവിഡൻസുകളും നിങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
പ്രതിഷേധിച്ചവർ ഒളിവിൽ പോയി. പ്രതികാര നടപടിയാണെന്ന ആരോപണവുമായി പ്രാദേശിക UDF രംഗത്തെത്തി. സമരക്കാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് സമരം അട്ടിമറിക്കുകയാണെന്നും അവർ ആരോപിച്ചു.
ജനങ്ങൾ സംഘടിച്ച അവരുടെ വികാരം ഒന്നുകൂടി ശക്തമായി ബോധ്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആ സമരത്തെയാണ് വളരെ ആസൂത്രിതമായി അട്ടിമറിക്കപ്പെട്ടത്. സമരക്കാരുടെ ഭാഗത്തു നിന്ന് എന്ത് പ്രകോപനമാണ് ഉണ്ടായത്, അതല്ല പോലീസിൻ്റെ ഭാഗത്തു നിന്നാണോ പ്രകോപനം ആദ്യം ഉണ്ടായത് എന്ന് പരിശോധിക്കേണ്ടത്.
സമരത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ ഫാക്ടറി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനയ്ക്ക് ശേഷം ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നിയന്ത്രിതമായ തോതിൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതായിരുന്നു. ഇതിനിടെയാണ് നാട്ടുകാർ വീണ്ടും സമരത്തിനായി സംഘടിച്ചത്. റിപ്പോർട്ടർ, കോഴിക്കോട്.